വിശുദ്ധ അന്തോണീസിന്റെ മരണ തിരുനാൾ ആറ്റത്ര പള്ളിയിൽ ആചരിച്ചു. ജൂൺ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ കോട്ടപ്പുറം വിശുദ്ധ അന്തോണീസിന്റെ കപ്പേളയിൽ ലതീഞ്ഞ്, നൊവേന എന്നിവ നിത്യവും നടന്നു. ജൂൺ പതിമൂന്ന് മരണ തിരുനാൾ ദിനത്തിൽ ആറ്റത്ര സെന്റ് ഫ്രാൻസിസ് ദേവാലയത്തിൽ തിരുനാൾ ദിവ്യബലി, കോട്ടപ്പുറം കപ്പേളയിലേക്ക് വിശുദ്ധന്റെ രൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം, തിരുനാൾ ഊട്ട് എന്നിവയും നടന്നു. തിരുനാൾ ദിവ്യബലിക്ക് എരുമപ്പെട്ടി ഫെറോന വികാരി റവറൻ ഫാദർ ജോഷി ആളൂർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വികാരി റവറൻ ഫാദർ ജോമോൻ മുരിങ്ങത്തേരി, ട്രസ്റ്റിമാരായ ഡിൻഡോ P D, Jio M V, Jose M K, വിവിധ യൂണിറ്റ് സംഘടനാ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.
ഞാനും വേറൊരു അച്ഛനും കൂടെ കെനിയ ആഫ്രിക്കയിലേക്ക് ഒരു മാസത്തേക്കായിട്ട് പോയി. എന്റെ ഒരു ചേച്ചി, സിസ്റ്റർ അവിടെ ഉള്ളത് കൊണ്ട് ആ ചേച്ചിയെ കാണുന്നതിനും പിന്നെ പോകുന്നത് അവിടേക്ക് നമ്മൾ പൈസ ചെലവഴിച്ച് പോകുന്നത് കൊണ്ട് അവിടെ എല്ലാം ഒന്ന് കണ്ടിട്ട് വരാം എന്നുള്ളത് കൊണ്ട് ഒരു ടൂർ എന്നതിനേക്കാൾ ഉപരി അവിടെയുള്ള മിഷൻ പ്രവർത്തനങ്ങളൊക്കെ, മിഷൻ സ്റ്റേഷൻസ് കാണുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് പോയത്.